മറ്റുള്ളവരുടെ മുന്നിൽ നിന്ന് മക്കളെ കളിയാക്കാറുണ്ടോ? നമുക്ക് പലപ്പോഴും വന്നു പോകാറുണ്ടല്ലേ? കാരണം നമ്മൾ വളരെ കാഷ്വലായിട്ട് തമാശക്ക് പറയണ പല കാര്യങ്ങളുമായിരിക്കും. പക്ഷേ പിന്നീട് അത് നമുക്കൊരിക്കലും തിരുത്താൻ പറ്റാത്ത രീതിയിലുള്ള സെൽഫ് ഡാമേജാണ് നമ്മുടെ മക്കളിൽ വന്നു പോകുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ വീട്ടിലൊരാൾ വരുന്ന സമയത്ത് ആരെങ്കിലും അയൽവക്കത്തുള്ളവരോ ഗസ്റ്റോ അതും അല്ലെങ്കിൽ നമ്മളെവിടെയെങ്കിലും പോണ സമയത്തോ നമ്മളൊന്ന് കൂടിയിരിക്കുമ്പോൾ വിഷയം മക്കളാവുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും അവരുടെ വീക്ക്നെസ്സിനെ പറ്റി സംസാരിക്കാറുണ്ട്. നമ്മൾ ചിലപ്പോൾ പറയും, ഇവൻ ആൾക്കാരുടെ മുന്നിൽ എത്തുമ്പോൾ ഇവന് നാണം കുണുങ്ങിയ, ഇവൻ ആരുടെ മുന്നിലും സംസാരിക്കില്ല, ഇവൻ പെൺകുട്ടികളെ പോലെയാണ്, ഉപ്പാനെ പോലെ തന്നെയാ, പഠിക്കാനും കൊള്ളൂല കളിക്കാനും കൊള്ളൂല, ഇവനൊക്കെ സ്കൂളിൽ അയച്ചിട്ട് എന്താ കാര്യം, അയച്ചിട്ടില്ലെങ്കിൽ എന്താ കാര്യം, ഇതിനെ കൊണ്ടൊന്നും ഒരു കാര്യമില്ലെന്നേ, അവൻ ബെഡിൽ മുള്ളി. ഇങ്ങനെ തുടങ്ങിയിട്ട് വളരെ നോർമലായിട്ട് വളരെ കാഷ്വലായിട്ട് നമ്മൾ പറയുന്ന പല കാര്യങ്ങളും ഇത് കുട്ടികളെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് നമ്മൾ ഇതുവരെ ചിന്തിച്ചിട്ടില്ല. നമ്മൾ വിചാരിക്കുന്നത് ചെറിയ പ്രായമുള്ള മക്കളാണ്, അവരിതൊന്നും കാര്യമായിട്ട് എടുക്കാൻ പോണില്ല, അവരിതൊക്കെ മറന്നോളും, അവരതൊക്കെ തമാശയായിട്ട് എടുക്കുള്ളൂ എന്നാ. ഈവൻ ചിലപ്പോൾ നമ്മൾ ചിന്തിക്കാറ് അവർക്ക് ചിന്തിക്കാനുള്ള ശേഷി പോലും ഇല്ലെന്നാ. പക്ഷേ നമ്മളെക്കാൾ ആഴത്തിലാണ് ഇവരുടെ ഉള്ളിലെ ഇത്തരം ഇൻസൾട്ട് പോയി പതിക്കുന്നത്. നമ്മൾ പലപ്പോഴും വിചാരിക്കും നമ്മൾ ഈ ആൾക്കാരുടെ മുന്നിൽ നിന്നും പറയുന്നത് അവരെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പലപ്പോഴും പബ്ലിക്കിൻ്റെ മുന്നിൽ നിന്ന്, മറ്റൊരാളുടെ മുന്നിൽ നിന്ന് നമ്മൾ മക്കളെ ഇൻസൾട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് അതൊരു കറക്ഷനാണെന്ന്. Actually that is not a correction, it's a shaming. നമ്മൾ പറയാതെ പറയുന്നൊരു കാര്യമുണ്ട് അവിടെ. നമ്മൾ വിചാരിക്കും അവർക്ക് കിട്ടുന്നൊരു മെസ്സേജ് will be different. അതായത് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നീ ഒരു മിസ്റ്റേക്ക് ചെയ്തു എന്നാണ്, പക്ഷേ അവർക്ക് കിട്ടുന്ന മെസ്സേജ് നീ തന്നെ ഒരു മിസ്റ്റേക്ക് ആണെന്ന്. അവിടെ അവരുടെ ഐഡൻറ്റിറ്റിയാണ് നമ്മൾ ഡാമേജ് വരുത്തുന്നത്. ഈ മക്കളാണ് പിൽക്കാലത്ത് പാരൻസിനെ അനുസരിക്കാത്ത, അവരെ റെസ്പെക്റ്റ് ചെയ്യാത്ത, ധിക്കാരികളായിട്ടുള്ള, തിരിച്ചു പറയുന്ന, പാരൻസിന് പുല്ലുവില പോലും നൽകാത്ത മക്കളായി മാറുന്നത്. നമ്മൾ പലപ്പോഴും പറയും അവർക്ക് എന്നെ തീരെ വിലയില്ല. എങ്ങനെയാ വിലയുണ്ടാവുക? അവരുടെ ഫീലിങ്സിനെ വില വെക്കുന്നവരോടാണ് അവർക്കിഷ്ടം. നമ്മുടെ പാരൻസ് ഒരിക്കലും നമ്മുടെ ഫീലിങ്സിന് വില തരാത്തത് കൊണ്ട് തന്നെ അവരൊരിക്കലും പിന്നീട് ആ പാരൻസിനെ വിശ്വസിക്കാൻ കൂട്ടാക്കൂല. ഇത്തരം കുട്ടികൾക്ക് സെൽഫ് എസ്റ്റീം വളരെ കുറവായിരിക്കും, കോൺഫിഡൻസ് ഉണ്ടാവില്ല, കറേജ് ഉണ്ടാവില്ല, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റില്ല, ഒരു റിസ്ക് എടുക്കാൻ പോയിട്ട് അവർക്ക് പുതിയതൊന്ന് ട്രൈ ചെയ്യാൻ പോലും പേടിയായിരിക്കും. കാരണം അവർ ഫെയിലിയറിനെ പേടിക്കുന്ന ആൾക്കാരായിട്ട് മാറുകയാണ്. Because our ഫെയിലായി പോയാൽ അവർ ഇൻസൾട്ട് ചെയ്യപ്പെടും എന്നുള്ള ഒരു തോന്നൽ അവരുടെ ഉള്ളിൽ ആഴത്തിൽ നമ്മൾ കൊത്തിവെക്കുകയാണ്. ഈ മക്കൾക്ക് നിങ്ങൾ ഇന്ന് പറയുന്നത് പോലെ ഒരിക്കലും പിന്നീട് അങ്ങോട്ട് എക്സൽ ചെയ്യാൻ പറ്റില്ല. കാരണം അവരുടെ കുഞ്ഞു മനസ്സിലെയാണ് നമ്മൾ നോവിച്ചിട്ടുള്ളത്. അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ എപ്പോഴും ഉള്ളത് നീ ഒന്നിനും കൊള്ളാത്തവനാണ്, നീ ആർക്കും വിലയില്ലാത്തവനാണ്, നിന്നെ ആർക്കും വിലയില്ല, നീ ഒന്നിനും കൊള്ളില്ല എന്നുള്ള മെസ്സേജാണ് ആളുടെ സബ് കോൺഷ്യസ് മൈൻഡ് പോലും ആ കുട്ടിക്ക് കൊടുത്തോണ്ടിരിക്കണത്. അങ്ങനെയുള്ളൊരു കുട്ടി പിന്നീട് അങ്ങോട്ട് എങ്ങനെയാണ് എക്സൽ ചെയ്യുന്നത്, പിന്നീട് അങ്ങോട്ട് എങ്ങനെയാണ് നന്നായിട്ട് പെർഫോം ചെയ്യുന്നത്?
മിസ്റ്റേക്സ് എവിടെ നിന്നാണ് വരുന്നത്? സോ നെക്സ്റ്റ് ടൈം ആൾക്കാരുടെ മുന്നിൽ നിന്ന് നിങ്ങളവരെ ഇൻസൾട്ട് ചെയ്യുമ്പോൾ, അവരുടെ വീക്ക്നെസ്സിനെ പറ്റി പറയുമ്പോൾ, അവരുടെ വീക്ക് പോയിന്റുകളെ പറ്റി സംസാരിക്കുമ്പോൾ നിങ്ങൾ തമാശയായിട്ടായിരിക്കാം പറയുന്നത്, നിങ്ങൾ കളിയാക്കിയിട്ടായിരിക്കാം പറയുന്നത്. പക്ഷേ അതിന് കൊടുക്കേണ്ടി വരുന്ന വില വളരെ വലുതാണ്. നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ ഡിഗ്നിറ്റിയെ കാത്തു സൂക്ഷിക്കുന്നത്, നിങ്ങളുടെ ഐഡൻറ്റിറ്റിയെ കാത്തു സൂക്ഷിക്കുന്നത്, അതേപോലെ നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ ഐഡൻറ്റിറ്റിയും കാത്തു സൂക്ഷിക്കുക. That is your duty.